വിമാനത്തിനുള്ളിൽ സഹപൈലറ്റിനെ ആക്രമിച്ച് യാത്രക്കാരൻ. വിമാനം വൈകുന്നതുമായി ബന്ധപ്പെട്ട വിവരം അനൗൺസ് ചെയ്യുന്നതിനിടെയാണ് സഹപൈലറ്റിനെ യാത്രക്കാരൻ ആക്രമിച്ചത്. ഡൽഹിയിൽ നിന്നും ഗോവയിലേക്കുള്ള ഇൻഡിഗോ വിമാനത്തിലായിരുന്നു സംഭവം. ഇതിന്റെ ദൃശ്യങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിച്ചിട്ടുണ്ട്.
Please, please, let's not you are lying.
This is wrong what you did.
No.
अरे, what is this?
हम कितनी देर से बैठे हैं?
आप ये नहीं कर सकते।
आप ऐसे क्या नहीं कर सकते? हम पागल।
ഡൽഹിയിലെ കനത്ത മൂടൽമഞ്ഞ് കാരണം വിമാനം 13 മണിക്കൂറോളം വൈകിയിരുന്നു. ഈ വിവരം യാത്രക്കാരുമായി സഹപൈലറ്റ് പങ്കുവെക്കുന്നതിനിടെയാണ് സഹിൽ കാദ്രിയ എന്ന യാത്രക്കാരൻ അവസാന നിരയിൽ നിന്നും ഓടി വന്നത്. കോ പൈലറ്റ് അനൂപ് കുമാറിനെയാണ് മർദ്ദിച്ചത്. തുടർന്ന് ഇയാളെ വിമാനത്തിൽ നിന്നും പുറത്താക്കുകയും CISFന് കൈമാറുകയും ചെയ്തിരുന്നു. സംഭവത്തിൽ ഇൻഡിഗോ വിമാന കമ്പനി നൽകിയിരുന്ന പരാതിയിൽ യുവാവിനെതിരെ കേസെടുത്തിട്ടുണ്ട്. അതേസമയം വിമാനം വൈകുന്നതിന് ജീവനക്കാർ എന്തു ചെയ്യണമെന്നും അക്രമം കാണിക്കുന്ന യുവാവിനെ അറസ്റ്റ് ചെയ്യണമെന്നും ആവശ്യപ്പെട്ട് നിരവധി പേരാണ് വീഡിയോയ്ക്ക് താഴെ കമന്റ് ചെയ്തിരിക്കുന്നത്. പൈലറ്റിനോ ക്യാബിൻ ക്രൂവിനോ എന്താണ് ഈ കാലാവസ്ഥയുമായി ബന്ധം? അവർ അവരുടെ ജോലിയാണ് ചെയ്യുന്നതെന്നും ഈ മനുഷ്യനെ അറസ്റ്റ് ചെയ്ത് നോ ഫ്ലൈറ്റ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തുക, അവന്റെ ചിത്രം പ്രസിദ്ധീകരിക്കുക, അങ്ങനെ അവന്റെ മോശം സ്വഭാവം ആളുകളെ അറിയിക്കുക എന്നാണ് ഒരു ഉപഭോക്താവ് എക്സിൽ എഴുതിയത്. കനത്ത മൂടൽമഞ്ഞ് കാരണം തിങ്കളാഴ്ച ഡൽഹിയിൽ നിന്നും 110ഓളം വിമാനങ്ങൾ വൈകിയും 79 വിമാനങ്ങൾ റദ്ദാക്കുകയും ചെയ്തിരുന്നു. കനത്ത മൂടൽമഞ്ഞ് കാരണം ഇന്നലെ ഡൽഹി വിമാനത്താവളത്തിൽ വരുന്നതും പുറപ്പെടുന്നതുമായ നിരവധി വിമാനങ്ങൾ ഏറെ വൈകി. ചിലത് 7ഓ 8ഓ മണിക്കൂറിലധികമാണ് വൈകിയത്. ഡൽഹിയിലെയും കൊൽക്കത്തയിലെയും മോശം കാലാവസ്ഥ വിമാന ഷെഡ്യൂളുകളെ കൂടുതൽ ബാധിക്കുമെന്ന് ഇൻഡിഗോ, സ്പൈസ് ജെറ്റ്, വിസ്താര തുടങ്ങിയ പ്രമുഖ വിമാന കമ്പനികൾ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.